കാമുകൻ ഷാരോണിനെ വിഷം കൊടുത്ത് ക്രൂരമായി കൊന്ന ഗ്രീഷ്മയ്ക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ ലഭിച്ചു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. കേരളം അങ്ങോളം ഇങ്ങോളം ഈ വിധിയിൽ ആശ്വാസം കൊണ്ടു. വധശിക്ഷയിൽ കഴിഞ്ഞതൊന്നും കവിഞ്ഞൊന്നും ഗ്രീഷ്മ അർഹിക്കുന്നില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെ ഗ്രീഷ്മയ്ക്ക് നൽകി. വധശിക്ഷ വിധിക്കുമ്പോഴും ഗ്രീഷ്മ കൂളായിരുന്നു. ഗ്രീഷ്മയ്ക്ക് ഒരു ഒരു ഭാവഭേദവും ഉണ്ടായില്ല. അതിനർത്ഥം ഗ്രീഷ്മ ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ്. ഗ്രീഷ്മയ്ക്കറിയാം ഈ വധശിക്ഷ നിലനിൽക്കില്ലെന്ന്. ഗ്രീഷ്മയുടെ വധശിക്ഷ നടപ്പാകില്ലെന്ന് ആദ്യം പറഞ്ഞത് മുൻ ജസ്റ്റിസ് കമാൽ പാഷയാണ്. അദ്ദേഹം പറഞ്ഞത് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടേത് എക്സസ് പണിഷ്മെന്റ് ആകും എന്നാണ്, എക്സസ് പണിഷ്മെന്റ് ആണെന്നാണ്. ഇരുപത്തിനാല് വയസ്സേ ഗ്രീഷ്മയ്ക്കുള്ളൂ. മെച്യൂരിറ്റി ഓഫ് മൈൻഡിന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല. അപൂർവങ്ങളിൽ അപൂർവമായ കേസിന് മാത്രമേ വധശിക്ഷ വിധിക്കൂ. അതുകൊണ്ട് ഗ്രീഷ്മ മേൽക്കോടതിയിൽ പോയാൽ വധശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്യും. ഗ്രീഷ്മ ചിരിച്ചുകൊണ്ട് തന്നെ പരോളിൽ ഇറങ്ങും. കൂളായി തന്നെ ഗ്രീഷ്മ പരോളിൽ ഇറങ്ങും. ഇപ്പോഴത്തെ വാർത്തകൾ ഇപ്പോഴത്തെ വാർത്തകൾ മാത്രമാണ്. ഗ്രീഷ്മയെയും ഷാരോണിനെയും മാധ്യമങ്ങൾ മറക്കും. ഗ്രീഷ്മ പരോളിലിറങ്ങുന്നതും ഗ്രീഷ്മയുടെ വധശിക്ഷ റദ്ദാക്കുന്നതും ഒന്നും ഇപ്പോഴത്തെ പോലെ ആഘോഷിക്കപ്പെടില്ല. എന്തായാലും മേൽക്കോടതിയിലേക്ക് ഗ്രീഷ്മ പോകും എന്നുള്ളത് ഉറപ്പാണ്. ഗ്രീഷ്മയുടെ അഭിഭാഷകൻ ഇത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. മേൽക്കോടതിയിലേക്ക് ഗ്രീഷ്മ പോകും. മേൽക്കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വധശിക്ഷ ഇളവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതാണ് ഗ്രീഷ്മയ്ക്ക് വലിയൊരു ആശ്വാസമായി മാറുന്നത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ കോടതിയുടെ ശിക്ഷ എക്സസ് പണിഷ്മെന്റ് ആണെന്ന് കമാൽ പാഷയെ പോലെയുള്ള നിയമ വിദഗ്ധർ പറയുമ്പോൾ അത് വളരെ ശരിയാണ്. ഞാൻ പല വക്കീലന്മാരോടും പ്രശസ്ത അഡ്വക്കേറ്റുമാരോട് ഒക്കെ ചോദിച്ചു നോക്കി. അവരെല്ലാം പറഞ്ഞത് മേൽക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഈ വധശിക്ഷ റദ്ദാകും റദ്ദാക്കും എന്നാണ്. ഗ്രീഷ്മയുടെ പ്രായം അവർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതിൽ പ്രാധാന്യം പ്രധാനമുള്ള സംഭവമാണ്. മാത്രമല്ല, ശക്തമായി മേൽക്കോടതിയിൽ പ്രതിഭാഗം വാദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വാദം, ഇപ്പോഴത്തെ വധശിക്ഷ നിലനിൽക്കത്തുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഗ്രീഷ്മ വളരെ കൂളായി നിൽക്കുന്നത്. ഗ്രീഷ്മ വധശിക്ഷ പ്രതീക്ഷിച്ചിരുന്നു, കടുത്ത ശിക്ഷ പ്രതീക്ഷിച്ചിരുന്നു. കടുത്ത ശിക്ഷ പ്രതീക്ഷിച്ചിരുന്ന ഗ്രീഷ്മയ്ക്ക് അത് ലഭിക്കുകയും ചെയ്തു. ശിക്ഷ വിധിച്ചപ്പോൾ കോടതി മുറിയിൽ ഗ്രീഷ്മ പൊട്ടിക്കരഞ്ഞില്ല. ഗ്രീഷ്മ ജഡ്ജിയുടെ കാല് പിടിച്ച് അപേക്ഷകളൊന്നും നടത്തിയില്ല. അതിനർത്ഥം അവരത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ്. വളരെ ക്രൂരമായ കൊലപാതകമാണ് ഗ്രീഷ്മ നടത്തിയത്. പക്ഷേ അത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്നാണ് മുൻ ജസ്റ്റിസ് കമാൽ പാഷയും ഞാൻ ബന്ധപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളായ പല വക്കീലന്മാരും പ്രശസ്ത അഡ്വക്കേറ്റ് അഡ്വക്കേറ്റുകൾ എന്നോട് പറഞ്ഞത്. ഇതങ്ങനെയുള്ള ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസല്ല. പ്രണയപ്പകയാണ് ഇതിന് പിന്നിൽ. കാമുകൻ ഗ്രീഷ്മയെ ഏത് രീതിയിൽ ഏത് രീതിയിൽ ഭീഷണിപ്പെടുത്തി എന്നൊന്നും അറിയില്ല. അതൊക്കെ ഇനിയിപ്പോൾ മേൽക്കോടതിയിൽ ഇപ്പോഴത്തെ വാദത്തിൽ തന്നെ ഗ്രീഷ്മയ്ക്ക് വലിയ സംരക്ഷണ കവ കവചം തീർത്തു അവർ അവരുടെ അഭിഭാഷകൻ. പക്ഷെ അത് അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിലപ്പോയില്ല. പക്ഷെ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ വീണ്ടും പരിഗണനയിലേക്ക് വരും. അതുകൊണ്ട് ഗ്രീഷ്മ എന്ന വടക്ഷി വടയക്ഷി ഒരു കുഴപ്പവും കൂടാതെ നല്ല സ്മാർട്ടായി തന്നെ പുറത്തിറങ്ങും.